പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും ഒരു വെള്ളിയാഴ്ച പകലും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് സമാഗതമാകുമ്പോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കുകയാണ്. ആ വിഷയങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ തുടങ്ങി വിശദമായി നമ്മൾ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് രോഗശമനങ്ങൾക്ക് വരെ ഉപകാരപ്പെടുന്ന അഞ്ച് വമ്പൻ നേട്ടങ്ങൾ ലഭിക്കുന്ന അത്ഭുതകരമായൊരു സൂറത്ത് നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ രാവിന്റെയും ഈ പകലിന്റെയും മുഴുവൻ പുണ്യവും നേടിയെടുക്കാൻ ഈ മജ്ലിസ് മുഴുവനായും കേൾക്കുകയും അമല് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. നമ്മിലുള്ള രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. നമ്മുടെ സങ്കടങ്ങൾക്ക് അള്ളാഹു പരിഹാരം തരട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ അള്ളാഹു നമുക്ക് എല്ലാവിധ ഖൈറും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലേക്കും വെള്ളിയാഴ്ച പകലിലേക്കുമാണ് നാം പ്രവേശിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് സ്വലാത്തിന്റെ തേന്മഴ ഏറ്റവും കൂടുതൽ പെയ്തിറങ്ങുന്ന, അവിടുന്ന് നേരിട്ട് നമ്മുടെ സ്വലാത്തുകൾ ദർശിക്കുന്ന സ്വലാത്തിന്റെ ദിവസം നമ്മിലേക്ക് സമാഗതമാകുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, അങ്ങയെ കാണാൻ എന്തൊരു ഭംഗിയാണ് നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞ, ആയിഷ, എന്റെ ഈ സൗന്ദര്യമുണ്ടല്ലോ ഒരു വിഭാഗം ആളുകൾക്ക് നാളെ കാണാൻ കഴിയില്ല, ഒരു വിഭാഗം ആളുകൾക്ക് നാളെ കാണാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആയിഷ ബീവിയോട് പറയുകയാണ്, എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലാത്തവർക്ക്, എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ മടി കാണിക്കുന്നവർക്ക് ആയിഷ, എന്റെ ഈ സൗന്ദര്യം നാളെ കാണാൻ കഴിയില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമീപ്യം, അള്ളാഹുവിന്റെ റസൂലിനെ കാണുക, അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യം അനുഭവിക്കുക, സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിക്കാൻ കഴിയുക, ആ ഒരു വലിയ സൗഭാഗ്യം അതിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ് സ്വലാത്തിനെ നാം അവഗണിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ഒരു രാവും പകലും നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ, നമുക്ക് നൽകുമ്പോൾ, അനുഭവിക്കാനുള്ള അവസരം തരുമ്പോൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്ന് വിഷയങ്ങളാണ് ഏറ്റവും കൂടുതലായി നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ ഈ മഹത്തായ രാവിലും പകലിലും ചെയ്യാൻ പോകുന്നത്. ഒന്ന് സ്വലാത്താണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ, കടങ്ങൾ വീടാൻ, ദുര്യവിയും മുഖർവിയുമായ ഒരുപാട് നേട്ടങ്ങൾക്ക് സ്വലാത്ത് കാരണമാണ്. അള്ളാഹു സ്വലാത്തിനെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് വരാനിരിക്കുന്ന വെള്ളിയാഴ്ച രാവ് പകല് എന്നുള്ളത് ദുആഇന് ഇജാബത്തുള്ള രാത്രിയാണ്, ദുആഇന് ഇജാബത്തുള്ള പകലാണ്. ഇമാം ഷാഫി റഹിമഹുല്ല അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അഞ്ച് രാത്രികൾക്ക് ഇജാബത്തുണ്ട്, അതിൽപ്പെട്ട ഒരു രാത്രിയാണ് വെള്ളിയാഴ്ച രാവ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇന്ന ഫിൽ ജുമഅത്തി ലസാഅതൻ, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട്, ലാ യുവാഫിഖുഹു അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമുൻ യുസല്ലി, ഒരു മനുഷ്യന് ആ സമയത്തെങ്ങാനും അള്ളാഹുവോട് ദുആ ചെയ്താൽ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാ, ആ കാര്യം അള്ളാഹു അവന് കൊടുക്കുന്നതാണ്. എപ്പോഴാണ് വെള്ളിയാഴ്ച പകലിൽ ആ സമയം വരുന്നത്? നമ്മുടെ ഉലമാക്കളൊക്കെ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. വെള്ളിയാഴ്ച ഉദയം മുതൽ, സൂര്യൻ ഉദിച്ചത് മുതൽ വെള്ളിയാഴ്ച അസ്തമിക്കുന്നത് വരെയുള്ള സമയ, അതി ആ ഒരു സമയത്തിനുള്ളിൽ ഏത് സമയവുമാകാമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിലെ ഒരു വെള്ളിയാഴ്ച മാത്രമാണ് ആ ഒരു ദുആഇന് ഇജാബ പ്രത്യേകമായി ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. ജുമായുടെ സമയമാണെന്ന് പറഞ്ഞവരുണ്ട്. ഖത്തീബ് രണ്ട് ഖുത്ബക്കിടയിൽ ഇരിക്കുന്ന സമയമാണെന്ന് പറഞ്ഞവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും വെള്ളിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ, വെള്ളിയാഴ്ച ഉദയ ഉദയം മുതൽ അസ്തമിക്കുന്നത് വരെ സദാസമയം നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥനകളിൽ മുഴുകുക എന്നുള്ളതാണ് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്. ലൈലത്തുൽ ഖദറിന്റെ ഒക്കെ വിഷയം പറഞ്ഞതുപോലെ എന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടില്ല എന്നതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിൽ അനുഗ്രഹീതമായ ആ ഇജാബത്തിന്റെ സെക്കൻഡുകൾ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന അത്ഭുതകരമായ നിമിഷങ്ങൾ, അത് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ സെക്കൻഡും ഉപയോഗപ്പെടുത്തുക, പ്രാർത്ഥനകളിൽ മുഴുകുക എന്നുള്ളതാണ് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അള്ളാഹുവോട് നമ്മുടെ സങ്കടം പറയുമ്പോൾ ആ സങ്കടം പറയുന്ന സമയം, നമ്മൾ ആവശ്യം ചോദിക്കുന്ന സമയം ദുആഇന്റെ സമയവുമായി ചേർന്ന് നിന്നാൽ, ചേർന്ന് നിൽക്കുമ്പോൾ ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയാണ്. അതോടെ നമ്മുടെ ജീവിതം മാറി മറിയുകയാണ്, നമ്മുടെ സങ്കടങ്ങൾ മാറിക്കിട്ടുകയാണ്, നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് രണ്ടാമതായി ചെയ്യേണ്ടത് പ്രാർത്ഥനകളിൽ മുഴുകുക എന്നുള്ളതാണ്. ഒന്ന് സ്വലാത്താണ്, മറ്റൊന്ന് പ്രാർത്ഥനകളിൽ മുഴുകുക എന്നുള്ളതാണ്. ഫർദ് നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തുകളായി നമ്മൾ ചെയ്യുന്ന, സ്ഥിരമായി ചെയ്തു വരുന്നതിന് പുറമെ നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ ചെയ്യേണ്ടുന്ന ഒന്ന് സ്വലാത്ത്, മറ്റൊന്ന് പ്രാർത്ഥന അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് വിശുദ്ധമായ ഖുർആനിന്റെ പാരായണമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ സുന്ദരമായ സൂറത്തുകൾ, സ്ഥിരമായി നമ്മൾ ഓതി വരുന്ന സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾക്ക് പുറമെ വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ രാവിലും പകലിലും നമുക്ക് അധികരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു സൂറത്താണ് വിശുദ്ധമായ ഖുർആനിന്റെ മധ്യഭാഗത്തുള്ള സൂറ സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് നമ്മൾ വെള്ളിയാഴ്ച രാവിലും പകലിലും പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അഞ്ച് നേട്ടങ്ങൾ നമ്മൾ പറയുകയാണ്. ഒന്നാമത്തെ നേട്ടം മരണചിന്ത നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. സൂറത്തുൽ കഹ്ഫിന് സൂറത്തുൽ കഹ്ഫ് എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താണെന്നറിയോ? സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു ഒരു വിഭാഗം ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്, ഗുഹാവാസികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ യുവാക്കളെയും ഒരു നായയെയും അള്ളാഹു മുന്നൂറ് വർഷത്തിലേറെ കിടത്തി ഉറക്കി. അതിനുശേഷം അള്ളാഹു അവർക്ക് വീണ്ടും അവരെ ഉണർത്തി ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. ഈ ഒരു സംഭവത്തെ വിശുദ്ധമായ ഖുർആന്റെ സൂറത്തുൽ കഹ്ഫ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സംഭവം വെട്ടിയെടുത്തിട്ട് ഈ ഒരു സംഭവത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സൂറത്തുൽ കഹ്ഫിന് സൂറത്തുൽ കഹ്ഫ് എന്ന് പേര് വെക്കപ്പെടുമ്പോ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിന്റെ ഒരുപാട് സംഭവങ്ങൾ വേറെയും പറയുന്നുണ്ട്. പിന്നെന്തുകൊണ്ടാണ് ഖുർആനിന്റെ മധ്യഭാഗത്തുള്ള സൂറത്തിന് ഗുഹ സൂറത്തുൽ കഹ്ഫ് എന്ന് പേര് വെക്കാൻ അതിന്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യ, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്നെ എവിടെ അടക്കം ചെയ്താലും നിന്നെ കത്തിച്ച് ചാമ്പലാക്കിയിട്ട് നിന്റെ ചാരം ഏത് പുഴയിൽ ഒഴുക്കിയാലും, എത്ര ഒഴുക്കുള്ള പുഴയിൽ ഒഴുക്കിയാലും നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയും. അത് പിടിമൃഗങ്ങൾ കടിച്ച് ചവച്ചരച്ച് നിന്റെ രക്തവും മാംസവും കടിച്ച് ചവച്ചരച്ച് അത് ദഹിച്ചു പോയാലും അള്ളാഹുവിന് നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന ഏറ്റവും വലിയ ഒരു സന്ദേശമാണ്, മരണചിന്തയാണ്, പരലോക ചിന്തയാണ് സൂറത്തുൽ കഹ്ഫ് നൽകുന്ന ഒന്നാമത്തെ പാഠം. അള്ളാഹു പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി സൂറത്തുൽ കഹ്ഫ് നമ്മോട് പറയുന്നത്, സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, സൂറത്തുൽ കഹ്ഫ് ഒരാൾ പാരായണം ചെയ്താൽ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവന് രക്ഷ ലഭിക്കുന്നതാണ്. അവസാന കാലഘട്ടത്തിൽ ശപിക്കപ്പെട്ടവനായ ദജ്ജാൽ കടന്നു വരുമ്പോൾ അവന്റെ ഫിത്നയിൽ നിന്ന് അവന് രക്ഷ ലഭിക്കുന്നതാണ്. നമസ്കാരത്തിലെ അവസാനത്തെ അത്തഹിയാത്തിലൊക്കെ നമ്മൾ ചൊല്ലി വരാറുള്ള ഒരു പ്രാർത്ഥനയാണ് വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. അള്ളാഹുവേ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് നമ്മൾ ചോദിച്ചു വരുന്നതാണ്. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ നേട്ടം. മൂന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ? അൽ ബൈത്തുല്ലദീ ഖുരിഅ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ് ഓതപ്പെടുന്ന വീടുണ്ടല്ലോ, ലാ യദ്ഖുലുഹു ശൈത്താൻ, ശൈത്താൻ അവന്റെ വീട്ടിൽ പ്രവേശിക്കൂല. ശപിക്കപ്പെട്ടവനായ പിശാച്, ആ പിശാച് നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ പിന്നിലുണ്ട്, നമ്മുടെ വലത് ഭാഗത്തുണ്ട്, നമ്മുടെ ഇടത് ഭാഗത്തുണ്ട്. നമ്മെ പിഴപ്പിക്കാൻ വേണ്ടി നമ്മൾ നന്മ ചെയ്യുന്ന വഴികളിലൊക്കെ ഇരിക്കുന്നുണ്ട്, നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവനെ കാണുന്നില്ല എന്ന് മാത്രമാണ്. അങ്ങനെയുള്ള പിശാചിന്റെ ഷെറ് അവന്റെ വീട്ടിലുണ്ടാകൂല. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ? ഒഴുത്തിയ നൂറം ബൈനസ്സമാഇ വൽ അർള്, ആകാശഭൂമികൾ നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിലുള്ള പ്രകാശം അള്ളാഹു കൊടുക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ മുഴുവനും സന്തോഷത്തിന്റെ പ്രകാശം, ഹിദായത്തിന്റെ പ്രകാശം, ഈമാനിന്റെ പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ട് കൊടുക്കുമെന്നാണ് മൂന്നാമതായി സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം. നാലാമത്തെ നേട്ടം എന്താണെന്നറിയോ? വഉതിയ ബിഹാ മിൻ ഫിത്നത്തിൽ ഖബ്രി, ഖബറിന്റെ ശിക്ഷയിൽ നിന്നവന് രക്ഷ ലഭിക്കുന്നതാണ്. ആരാരുമില്ലാത്ത ഒറ്റക്ക് കിടക്കേണ്ടുന്ന ഭയങ്കരമായ ഭയാനകമായ ഖബറുണ്ടല്ലോ, ആ ഖബറിൽ നിന്ന് അവന് രക്ഷ ലഭിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അഞ്ചാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ? പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ ത്വക്ക് രോഗമുണ്ടാകൂല.
കുഷ്ഠരോഗമുണ്ടാകൂല, വെള്ളപ്പാണ്ടുണ്ടാകൂല, ഇങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ വരെ മാറിക്കിട്ടും. വലിയ വലിയ രോഗങ്ങൾ, ചെറിയ ചെറിയ രോഗങ്ങൾ വരെ മാറിക്കിട്ടുമെന്ന് പറയപ്പെടുമ്പോൾ സൂറത്തുൽ കഹ്ഫിന്റെ ഒരു പവർ, അതിൻ്റെ ഒരു ശക്തി, അതിൻ്റെ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? എത്ര ആണുങ്ങളുണ്ട്, എത്ര പെണ്ണുങ്ങളുണ്ട്? പുരുഷന്മാർ പള്ളിയിൽ പോകും, അവർ പള്ളിയിൽ പോയി ഓതും. എന്നാൽ സ്ത്രീകൾ വീട്ടിലിരുന്ന് ഓതാറുണ്ടോ? എത്ര സ്ത്രീകൾ സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഓതാറുണ്ട് എന്ന് കമന്റ് ബോക്സിലൊന്ന് അറിയിക്കണം. ഇന്നു മുതൽ ഇൻഷാ അള്ളാ ആ ഒരു പുതിയ ശൈലി നമ്മൾ കൊണ്ടുവരികയാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുക. വലിയ നേട്ടമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് വിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും ഒരു വെള്ളിയാഴ്ച പകലും കൂടി നമ്മൾ അനുഭവിക്കുമ്പോൾ മൂന്ന് വിഷയങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ ചെയ്യുക. ഒന്ന്, സൂറത്തുൽ കഹ്ഫ് ഉൾപ്പെടെയുള്ള ഖുർആൻ പാരായണം. മറ്റൊന്ന് സ്വലാത്ത്, മറ്റൊന്ന് പ്രാർത്ഥനകളിൽ മുഴുകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് അവസരം നൽകട്ടെ. പരിശുദ്ധമായ ഈ രാവിലും പകലിലും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.